കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. മർക്കോസ് സുവിശേഷം 10-ാം അധ്യായം 39-ാം വാക്യം. യേശു അവരോട്, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കുകയും ഞാൻ ഏൽക്കുന്ന സ്നാനം ഏൽക്കുകയും ചെയ്യും നിശ്ചയം. സെബദിപുത്രന്മാരായ യാക്കോബും യോഹന്നാനും യേശുവിനോട് ആവശ്യപ്പെട്ടത്, നിന്റെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരുത്തൻ നിന്റെ വലത്തും ഒരുത്തൻ ഇടത്തും ഇരിപ്പാൻ വരം നൽകണം. അതിന് യേശു പറഞ്ഞ മറുപടി, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിപ്പാനും ഞാൻ ഏൽക്കുന്ന സ്നാനം ഏൽപ്പാനും നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചതിന് കഴിയും എന്ന് ഏകസ്വരമായി ഉത്തരം പറഞ്ഞു. ഏത് സ്നാനം സ്വീകരിച്ചിട്ടാണെങ്കിലും സിംഹാസനം കിട്ടണമെന്ന ചിന്തയാണ് ഇവരെ ഭരിക്കുവാനിടയായത്. ക്രൂശിന്റെ പാതയേക്കാൾ വലുതായി പലതും കണ്ട ഇവരുടെ ജീവിതത്തിന്റെ മനോഭാവം ക്രിസ്തുവിന്റെ സാന്നിധ്യ സാമീപ്യത്തിൽ അലിഞ്ഞില്ലാതാകുന്ന കാഴ്ചയാണ് പിന്നീട് നാം ദർശിക്കുന്നത്. അന്ത്യ അത്താഴത്തിന്റെ പ്രാധാന്യവും ഗൗരവവും തിരിച്ചറിഞ്ഞ യോഹന്നാൻ യേശുവിന്റെ മാർവിലേക്ക് ചാരിയിരുന്നത് ക്ഷീണം നിമിത്തമല്ല, അഗാധമായ സ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും നേർക്കാഴ്ചയാണത്. രണ്ട് മനസ്സുകൾ ഒന്നായി ഒരേ ദർശനത്തിനായുള്ള തീരുമാനത്തിന്റെ മൗന പ്രഖ്യാപനമാണ് യോഹന്നാൻ നടത്തിയത്. കർത്താവ് പറഞ്ഞ പ്രകാരം ഇവർ ഇരുവരും പാനപാത്രം കുടിക്കുക തന്നെ ചെയ്തു. ശിഷ്യന്മാരിൽ ആദ്യം രക്തസാക്ഷിയായത് യാക്കോബാണ്. യോഹന്നാനാകട്ടെ പത്മോസിന്റെ ഏകാന്തതയുടെ തടവറയിലേക്ക് തള്ളപ്പെടുകയും ചെയ്തു. അവിടെ നിന്ന് പുറത്തു വരുന്നത് വെളിപ്പാട് പുസ്തകവുമായിട്ടാണ്. സിംഹാസന പ്രതീക്ഷയിൽ നിന്നും ക്രൂശിന്റെ ദർശനത്തിലേക്കുള്ള മാറ്റം യോഹന്നാനിൽ പിന്നീട് പ്രകടമാകുവാനിടയായി. വെളിപ്പാട് 1:9 തന്നെ പരിചയപ്പെടുത്തുന്നത് യേശുവിന്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളിയായവൻ എന്നാണ്. ശരിയായ ദർശനം പ്രാപിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയം കർത്താവിന്റെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ പരിപാലനം ഞങ്ങൾക്ക് ലഭിപ്പാനിടയാകും, യേശുവിൻ നാമത്തിൽ തന്നെ.